ഹലോ കൂട്ടുകാരെ, കിച്ചണിൽ ഭയങ്കര തല്ല്. അനീഷ് പറയുന്നു ടോൺ ശരിയായില്ലെന്ന്. കിച്ചണിൽ ഫുഡിന് എന്തോ അവിടെ ഭയങ്കര തല്ലെന്ന് വെച്ചാൽ ടോൺ ശരിയായില്ല എന്നും പറഞ്ഞിട്ട് നിങ്ങളിത് കണ്ടു നോക്ക്.
അവൻ അങ്ങനെ പറഞ്ഞ കാര്യം.
എന്താ ഞങ്ങളുടെ കുക്കിങ്ങിന് ഒരു കുഴപ്പം? മോശപ്പെട്ട ടോണായിട്ട് അത് തോന്നി. അങ്ങനെ അങ്ങനെ പറയാനുള്ള അവകാശം ക്യാപ്റ്റൻ ഇല്ല.
ടോൺ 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 ടോണല്ലേ? ടോൺ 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 Tone tone.
കിച്ചൺ ടീമിനെ അതീവ റെസ്പെക്റ്റോട് കൂടെ മാത്രമേ കാണാൻ പാടുള്ളൂ.
അനീഷിനെ അനീഷിനെ എന്തായാലും കുത്തി ഇളക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ കൊണ്ട് അനീഷിന്റെ വായിലിരിക്കണ എന്തെങ്കിലും അനീഷിനെ കൊണ്ട് പറയിച്ച് അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവര് നിരന്തരം ട്രൈ ചെയ്യാണ്, നിരന്തരം. അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. പക്ഷെ അനീഷ് സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. മറ്റ് കണ്ടസ്റ്റന്റൊക്കെ കുറച്ച് എല്ലാരും അറിയപ്പെടുന്നതല്ലേ, സെലിബ്രിറ്റി അല്ലേ. ഒരു കോമണറായിട്ട് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു കോമണറായിട്ട് വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ ഇത്ര നന്നായിട്ട് കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ റോബിൻ സീസൺ ഫൈവില് റോബിൻ അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിരുന്നു. പക്ഷെ റോബിനെ എല്ലാരും ചുറ്റിക്കൂട്ടി വെച്ചിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് അങ്ങോട്ട് ഫൈറ്റ് ചെയ്യുവാണ്. പക്ഷെ സൂപ്പറായിട്ട് എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെട്ടു. അനീഷിന്റെ പെർഫോമൻസ് കൊള്ളാം. ബാക്കിയും കൂടി നമുക്ക് കാണാം, എന്താണ് മേളം നിന്ന് കാണാം.
ഞങ്ങൾ നല്ല നല്ല കുക്കിംഗ് ആണ്.
റെസ്പെക്ട് കൊടുക്കണം കേട്ടോ, റെസ്പെക്ട് കൊടുക്കണം.
Tone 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 tone.
അനീഷിന്റെ പുറകെ നടന്ന് ടോൺ ടോൺ എന്നും പറഞ്ഞിട്ട് അനീഷിനെ പ്രകോപി പ്രകോപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഈ ഷാനവാസും കൂട്ടരും. തല്ല് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ തല്ല് മസ്റ്റാണ്, അവിടെ തല്ലില്ലാതെ പറ്റത്തില്ല. എന്നാലും ഇപ്രാവശ്യം കുറച്ച് എന്തോ കുറച്ച് വ്യത്യസ്ത. ഏഴിന്റെ പണി എന്ന് പറഞ്ഞാൽ കറക്റ്റാ, ഏഴിന്റെ പണി തന്നെയാണ്. അടുത്ത് അനുമോളുമായിട്ടുള്ള വഴക്ക്,
ആയിക്കോട്ടെ, അയാൾ ചെയ്യുന്നത് എനിക്ക് മറക്കാൻ പറ്റൂല. ഇപ്പോഴെന്റെ പ്രശ്നം, എനിക്ക് ഫുഡ് വേണം. സത്യം പറഞ്ഞാ എനിക്ക് എന്റെ അസുഖം.
ഫുഡിന് വേണ്ടിയുള്ള അടി. ചിരിക്കാതെ എന്താ പറയാ, ഫുഡിനടി എന്തിനായാലും അവിടെ അടി എന്ന് പറഞ്ഞാൽ അടി അടിയാണ്. ഒന്നാം സ്ഥാനത്തിനടി, ഫുഡിനടി. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു താൽക്കാലികമായി ബിഗ്ഗ്‌ബോസ് നിർത്തി വെച്ചിരിക്കുന്നു എന്ന്. അത് കേൾപ്പിച്ചു തരാന് ബിഗ് ബോസ്.
സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
നോ.
അതിഥികളായി മാത്രം കണ്ടുകൊള്ളാം. സാധാരണ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഒരു ആശയവിനിമയവും ഇനി നിങ്ങളുമായി ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ശ്രീ മോഹൻലാലിൽ നിന്ന് വാണിംഗ് കിട്ടിയ ശേഷവും സ്വന്തം മേക്കപ്പ് വസ്തുക്കൾ ഇല്ലാത്തവർക്ക് അത് കൈവശമുള്ളവർ നൽകുന്നതായി കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ഈ സീസണിനെ തന്നെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഇത് ഇനി ആവർത്തിക്കില്ലെന്ന് ക്യാപ്റ്റനും ഇതിൽ ഉൾപ്പെട്ടവരും കൃത്യമായി ഉറപ്പ് നൽകുന്നതുവരെ ഇനി ഒരു രീതിയിലുള്ള ആശയവിനിമയവും എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല.
ആരുടെയും കയ്യില് പറയാ മറ്റേ.
മേക്കപ്പ് സാധനങ്ങൾ കയ്യിലുള്ളവര്, കാരണം എല്ലാവർക്കും എല്ലാ സാധനവും കൊടുത്തില്ലല്ലോ, അപ്പൊ മേക്കപ്പ് സാധനങ്ങൾ കയ്യിലുള്ളവര് ഷെയർ ചെയ്ത് മേക്കപ്പ് ചെയ്യുന്നു. ബിഗ് ബോസ് അത് പറയരുതായിരുന്നു, കാരണം മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ അവരെയൊന്നും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവര് മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കാതെ വെച്ച് ഒരുങ്ങുന്നത്. എന്തോ ബിഗ് ബോസേ, പാവമല്ലേ, ഒരുങ്ങിക്കോട്ടെ. അപ്പൊ അടുത്ത വിശേഷവുമായി ഞാൻ അടുത്തൊരു വലിച്ചു നീട്ടുന്നില്ല, അടുത്തൊരു വിശേഷവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.